അപ്പം മാങ്ങ ചേർത്തി, ഉപ്പ് ചേർത്തി, ഞാൻ മുളകും പൊടിയാണ് ചേർക്കാൻ പോകുന്നത് കേട്ടോ. മുളകും പൊടി നൂറ് ഗ്രാം മുളകും പൊടി ഞാൻ മിക്സ് ചെയ്യുന്നുണ്ട്. ഞാൻ ചേർക്കുന്നത് അച്ചാറിൻ്റെ പൊടിയാണ്. നൂറ് ഗ്രാമിൻ്റെ അഞ്ച് പാക്കറ്റുണ്ട്. അഞ്ച് പാക്കറ്റ് മുളകും പൊടി. നമ്മളതിൽ ചേർക്കണ ഒരു ലിറ്റർ സുർക്ക, ഒരു ലിറ്റർ മതി. നമുക്ക് എല്ലാം മിക്സ് ചെയ്യാം കേട്ടോ. നമ്മളതിൽ അൻപത് ഗ്രാം കായംപൊടി ചേർക്കുന്നുണ്ട്. കായംപൊടി ചേർത്തി നമ്മൾക്കത് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളതിൽ ലേശം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേസ്റ്റിന് വ്യത്യാസം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് വല്ലാതെ മധുരമൊന്നും ഉണ്ടാവില്ല. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് ബോട്ടിലാക്കി കഴിഞ്ഞാൽ അതിൻ്റെ മേലെ പൂപ്പൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അത് പൂപ്പൽ വരാതിരിക്കുക. അപ്പോൾ അതിന് നല്ല നല്ലെണ്ണ വാങ്ങിയിട്ടുണ്ട്, ബോട്ടിലാണ്. അപ്പോൾ ഈ എണ്ണയാണ് കുപ്പിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കേണ്ടത്. അച്ചാർ നിറച്ചതിന് ശേഷം ഒഴിച്ച് കൊടുക്കേണ്ടത്. കുറച്ച് ഒഴിച്ചാൽ മതി, അധികമൊന്നും ഒഴിക്കണ്ട. അപ്പോൾ ഇനി ഇത് ഒരു രണ്ട് മണിക്കൂർ മസാലയൊക്കെ എരും പുളിയൊക്കെ പിടിച്ചതിന് ശേഷം നമുക്ക് ബോട്ടിലാക്കിയിട്ട് ഈ എണ്ണ ഒഴിച്ചിട്ട് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊരു ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞാൽ അത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോഴൊരു നല്ലൊരു മയം വന്നിട്ട് അതെല്ലാം ഇതായിക്കോളും, പാകമായിക്കോളും. ഇപ്പോൾ അത് ലേശം ഈ പഴുപ്പ് വന്ന മാങ്ങ എടുത്തേക്കണത്, ചെനച്ച മാങ്ങ എടുത്തേക്കണത്, പച്ച, വെറും പച്ചല്ല, അതാണ് അങ്ങനെ കളർ വരുന്നത് കേട്ടോ. ഒരു ടേസ്റ്റ് കിട്ടിക്കോളും, നല്ല അടിപൊളി ടേസ്റ്റുള്ള മാ അച്ചാറാണ്. അപ്പോൾ ഇതിന് മുന്നൊരു ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, സദ്യക്ക് കാരുണ്ടാക്കുന്ന മാതിരിയുള്ള ഒരു ഇത്. ഇപ്പോൾ നല്ല ഒരു ഒന്ന് രണ്ട് കൊല്ലം പോലെയായി. അപ്പോൾ അത് നന്ന ചെറുതാക്കിയിട്ട് പീസ് പീസാക്കിയിട്ട് അരിഞ്ഞതായിരുന്നു. ഇത് വലിയ ഇതാണ്, എന്നാലും മധുരം ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഇതിൽ മധുരമൊക്കെ ചേർത്തിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതൊക്കെ ഒന്ന് ഒന്ന് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ശരി, അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് കാണാം.